ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏട്ടന്മാരെ നഷ്ടപ്പെട്ടു. അപ്പോൾ 8 വരെ ഉള്ള പ്രതികൾക്കെങ്കിലും വധശിക്ഷ ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ ഇരട്ട ജീവപര്യന്തം ഞങ്ങളുടെ നഷ്ടം അവിടെ നഷ്ടം മാത്രമായിരിക്കുകയാണ് ഇപ്പോഴും. നഷ്ടപ്പെട്ടവർക്കേ അതിൻ്റെ വേദന മനസ്സിലാവൂ.
കൃപേഷിന്റെ ജീവനെടുത്തവർക്ക് വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും മതിയാകില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി വിധിക്ക് പിന്നാലെ സഹോദരി കൃഷ്ണപ്രിയ മാധ്യമങ്ങളെ കണ്ടത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ശരത്ലാലിന്റെ സഹോദരി അമൃതയും അമ്മ ലതയും കൃപേഷിന്റെ അച്ഛൻ കൃഷ്ണനും കോടതി മുറിയിലുണ്ടായിരുന്നു. സഹോദരങ്ങളെ നഷ്ടമായതിന്റെ വേദനയിൽ ഹൃദയം നുറുങ്ങിയിരുന്നവരെ ഹൈബി ഈഡൻ MP ചേർത്ത് പിടിച്ചു. വിധി കേട്ട് ഒരു വാക്കുപോലും പ്രതികരിക്കാതെ ശരത്ലാലിന്റെ അമ്മ കോടതിയിൽ തുടർന്നു. വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും തങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന വഴിയരികിൽ ചോരയിൽ കുളിച്ചുകിടന്ന ശരത്ലാലിനെ ആദ്യം കണ്ട സഹോദരി അമൃതയുടെ വാക്കുകൾ.
വധശിക്ഷ 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്ക് വധശിക്ഷ കിട്ടും തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇവർക്ക് ആ തരത്തിലുള്ള കുറ്റമാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്.
ശിക്ഷാവിധിയിൽ തൃപ്തനാകാതെ നിർവികാരനായി കൃപേഷിന്റെ അച്ഛൻ കൃഷ്ണൻ.
ബാക്കി 5 പേർ MLA തൊട്ട് അവർക്ക് കൊടുത്ത 5 വർഷമാണ്. പക്ഷെ അവരെയും കൂടി ഇതേ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി നിങ്ങൾ പാർട്ടിയെ ആലോചിച്ച് പ്രോസിക്യൂട്ടറെ ആലോചിച്ച് ഞങ്ങൾ മുമ്പോട്ട് പോകും. ഏത് അറ്റം വരെയും പോകാനാണ് നമ്മളെ ആലോചന.
കുടുംബത്തെ ചേർത്ത് പിടിച്ച് തുടർ നിയമ പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ച congress ജനപ്രതിനിധികൾ കോടതിയിലേക്ക് എത്തിയിരുന്നു. റിയ, Mathrubhumi News, കൊച്ചി.